So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
Mala Holy Grace group of ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെയും Holy Grace Academy C B S E സ്കൂളിന്റെയും വാർഷികാഘോഷമായ ഹോളി ഫെയർ ഫിയസ്റ്റ ഡിസംബർ മൂന്ന് മുതൽ ഏഴ് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. മൂന്നാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ നടക്കുന്ന ടെക് ഫെസ്റ്റിൽ വിവിധ സ്കൂളുകൾ, I T ഐകൾ, പോളിടെക്നിക് കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ പ്രൊജക്ടുകളുടെ exhibition, pharmacy college, Central Institute of Fisheries Technology, Talrop തുടങ്ങി പ്രമുഖ കമ്പനികളുടെ സ്റ്റാളുകൾ, അത്യപൂർവ വാഹനങ്ങളുടെ പ്രദർശനമായ ഓട്ടോ ഷോ എന്നിവ ഉണ്ടായിരിക്കും. വൈകിട്ട് നാല് മുപ്പതിന് ഹോളി ഫിസ്റ്റയുടെ ഔദ്യോഗിക ഉദ്ഘാടനം fresh to home C E O Mathew Joseph നിർവഹിക്കും. തുടർന്ന് പ്രമുഖ സംരംഭകർ പങ്കെടുക്കുന്ന എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം. ഏഴ് മണി മുതൽ ഒമ്പത് മുപ്പത് വരെ പ്രമുഖ മ്യൂസിക്കൽ ട്രൂപ്പ് സിക്സ് എയ്റ്റ് നയിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ്. ഡിസംബർ നാലാം തീയതി മാനേജ്മെന്റ് ഫെസ്റ്റ് ലഗാഡോ, ആർട്ട് ഫെസ്റ്റ് സ്പെക്ട്രം. കേരളത്തിലെ വിവിധ എം ബി എ കോളേജുകൾ, ആർട്സ് കോളേജുകൾ എന്നിവിടങ്ങളിലെ കുട്ടികൾ പങ്കെടുക്കും. വൈകിട്ട് ഏഴ് മണി മുതൽ ഒമ്പത് മുപ്പത് വരെ കേരളത്തിലെ വിവിധ കോളേജുകളിലെ കുട്ടികൾ പങ്കെടുക്കുന്ന ക്ലോത്ത് ഷോ. അഞ്ചാം തീയതി വൈകിട്ട് നാല് മണി മുതൽ ഒമ്പത് മുപ്പത് വരെ Holy Grace group of institution മഹോത്സവം. ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ M B A college, engineering college, polytechnic college, arts and science college, pharmacy college എന്നിവയിലെ കുട്ടികൾ പങ്കെടുക്കുന്ന വിവിധ കലാപരിപാടികൾ. ആറാം തീയതി Holy Grace Academy C B S E school കലോത്സവം. ഏഴാം തീയതി ഗ്രേഷ്യൻ ഗാല, ഗ്രേഷ്യൻ ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും സംഗമം. ഏഴ് മണി മുതൽ ഒമ്പത് മുപ്പത് വരെ അഞ്ജു ജോസഫ് ലൈവ് ബാൻഡ് നയിക്കുന്ന musical night.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.